ഹലോ, ഇതെല്ലാം പൊന്നുച്ചിന് ഐസ്ക്രീം വാങ്ങിച്ച ബോളുകളാണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് ചോദിച്ചു, നമുക്കൊരു സാധനം ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ചപ്പോൾ അവ അതിൽ നിന്ന് തന്നു കേട്ടോ. അപ്പോൾ അവൻ തന്ന ബോൾസ് എല്ലാം ഞാനിങ്ങനെ പറക്കിക്കൊണ്ട് വെച്ചിരുന്നപ്പോൾ തന്നെ അവൻ വന്ന് അതിൽ നിന്ന് വീണ്ടും രണ്ടെണ്ണം പറക്കിക്കൊണ്ട് പോയി. അപ്പോൾ ഇനി നമുക്ക് ഈ ബാക്കി ബോളുകൾ വെച്ചിട്ട് നമുക്ക് കിടിലം പൂക്കളുണ്ടാക്കാം. സാധാരണ നമ്മൾ ഈ ഐസ്ക്രീം ബോളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറേ നാളൊക്കെ അവിടെ ഇവിടെയൊക്കെ തൂക്കിയിട്ടൊക്കെ എന്നിട്ടങ്ങ് കളയുമല്ലോ. അപ്പോൾ ഇനി നിങ്ങളുടെ വീട്ടിലുള്ള ഐസ്ക്രീം ബോൾസ് ഒന്നും കളയണ്ട കേട്ടോ. ഈ ബോൾസ് വെച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു ബോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചില ബോളിനൊക്കെ നല്ല കട്ടിയായിരിക്കും, ചിലതിനൊക്കെ കട്ടി കുറവുമായിരിക്കും കേട്ടോ. അപ്പോൾ കട്ടി കൂടുതലുള്ള ബോൾസിനെ നമുക്ക് ഇതുപോലത്തെ കത്തി ഉപയോഗിച്ച് നമുക്ക് മുറിച്ചു കൊടുക്കാം കേട്ടോ. ഇല്ലാന്ന് വെച്ചാൽ കത്രിക ആയാലും മതിയേ. അപ്പോൾ നമ്മൾ 5 പാർട്ടായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. 5 ഭാഗത്തായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് 5 ഭാഗത്തായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് ഇങ്ങ് താഴെ ഭാഗം വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഇതുപോലൊന്ന് വിടർത്തി എടുക്കണം കേട്ടോ. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കുറച്ച് ബലപ്രയോഗമൊക്കെ നടത്തേണ്ടി വരും. ബലപ്രയോഗം നടത്തിയാലും വേണ്ടില്ല, നല്ല സൂപ്പർ ഫ്ലവേഴ്സാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് വിരിച്ചു കൊടുക്കണേ. എല്ലാ ഇതളുകളും നമുക്കിതാ ഇതുപോലൊന്ന് വലിച്ചു നീട്ടി വിരിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അതേ ഒരുവിധം ഇതിനെ നന്നായിട്ട് വിരിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി ഒരു കത്രിക ഉപയോഗിച്ചതിന് ശേഷം എന്താ ഒരു പെറ്റൽസിൻ്റെ ഷേപ്പിൽ ഒന്ന് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ 5 ഭാഗങ്ങളും നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ.
അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു മോഡലിലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടപ്പൊക്കെ എടുത്ത് അടിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അല്ലാതെ തന്നെയും നമുക്ക് നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഈ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുളയുണ്ടല്ലോ, എൻ്റെ വീട്ടിലുണ്ടായിരുന്ന മുളയാണ് കേട്ടോ, മഞ്ഞ മുള. അപ്പോൾ ആ മുളയിലുള്ള ചെറിയ ചെറിയ കമ്പുകൾ ഞാൻ ഒടിച്ചുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലീഫുകളും തന്നെയാണ് കേട്ടോ ഇന്നത്തെ ലീഫായിട്ടും കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചെറിയ ചെറിയ കമ്പുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെട്ടിയെടുത്ത് ഇതിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതിനകത്ത് കുറച്ച് ചെറിയ കമ്പുകളൊക്കെ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുള്ള ഫ്ലവേഴ്സൊക്കെ ദാ ഈ ഒരു പോർഷനില്ലേ ഇങ്ങനെ ശിഖരങ്ങൾ പോയിരിക്കുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിന് മുന്നേ നമ്മുടെ ഫ്ലവേഴ്സിന് കുറച്ചും കൂടി ഒരു അട്രാക്ഷൻ വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് റെഡ് കളർ പെയിൻറ്റ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തയ്യാറാക്കിയ കുറച്ചധികം ഫ്ലവേഴ്സാണ്. ഇപ്പം തന്നെ കാണാൻ എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ. അപ്പോൾ ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കമ്പ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഫെവിബോണ്ടിൻ്റെ പശ ഉപയോഗിച്ചാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഫ്ലവറിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് കുറച്ച് ഫെവിബോണ്ടിൻ്റെ പശ തേച്ചതിന് ശേഷം ഈ കമ്പിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ഫ്ലവേഴ്സും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുണ്ടാക്കിയ മുളയിൽ വിരിഞ്ഞ നമ്മുടെ ഐസ്ക്രീം പൂക്കളാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ പറയണം കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കുകയും വേണ്ട കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.